Kasaragod കലക്ട്രേറ്റിനു മുന്നിൽ ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം നടത്തിവരുന്ന സമരത്തിനിടെ ചെങ്കൽപ്പണ ഉടമ വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. അതിനിടെ സമരം ആറാം നാൾ പിന്നിട്ടു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Madikkai Malappacheri സ്വദേശിയും ചെങ്കൽ ക്വാറി അസോസിയേഷൻ Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഗോപാലകൃഷ്ണനാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അവശനിലയിൽ നുള്ളിപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ഇദ്ദേഹം അപകടനില തരണം ചെയ്തതായാണ് വിവരം. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. രാത്രി വൈകുവോളം എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗോപാലകൃഷ്ണൻ. മുദ്രാവാക്യമായിരിക്കുമെന്നാണ് സമരപ്പന്തലിലുണ്ടായിരുന്ന മറ്റുള്ളവർ കരുതിയത്. എന്നാൽ ഒരു മണിയോടെ ഗോപാലകൃഷ്ണൻ അവശനാവുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിഷം അകത്ത് ചെന്നതായി മനസ്സിലായത്. ഇത്രയും ദിവസമായിട്ടും സമരം തീർക്കാൻ ജില്ലാ ഭരണകൂടം ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താത്തതിൽ ഗോപാലകൃഷ്ണൻ അസ്വസ്ഥനായിരുന്നുവെന്നാണ് സമരസമിതി നേതാക്കൾ പറയുന്നത്.
ഇന്നലെ രാത്രി ഒന്നര മണി വരെ ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ സുഹൃത്തിന്റെ കൂടെ ഞാൻ ഇവിടെ ഈ സമരപന്തലിൽ സംസാരിച്ചിട്ട് സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ആ സമയത്ത് ഒരുപാട് വിഷമത്തിൽ മുമ്പോട്ട് റിയാക്ഷൻ അങ്ങനെയായിരുന്നു. ഈ സമരം പെട്ടെന്ന് തീരില്ലേ, ഈ പ്രശ്നങ്ങൾ അവസാനിക്കില്ലേ, നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെ തെരുവിൽ കിടക്കേണ്ടി വരുമോ, ബുദ്ധിമുട്ട് തീരില്ല എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ പെട്ടെന്ന് എനിക്ക് ഫോൺ പിന്നെ പ്രസിഡന്റാണ്, ഏരിയ പ്രസിഡന്റാണ് എന്നെ വിളിച്ചത്. വിളിച്ചിട്ടായിട്ട് പറഞ്ഞു പെട്ടെന്ന് പിന്നെ പന്തലിലേക്ക് എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ ഗോപാലകൃഷ്ണൻ വിഷ എന്തോ അസ്വസ്ഥത കാണിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ എത്തിയിട്ടാണ് അവിടെ നിന്നുള്ള പിന്നെ സ്റ്റേറ്റ് പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്നവർ പറഞ്ഞു എന്തോ മരുന്ന് കഴിച്ചിട്ടുണ്ട്, പിന്നെ മരുന്ന് കഴിച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒരു മിനിറ്റ് അകത്ത് കയറുമ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ട്. പുള്ളി എന്നോട് പറഞ്ഞത് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല പ്രസിഡന്റ്, കാരണം എന്നെ പോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ എൻ്റെ ഒരു മരണത്തോടു കൂടി അവസാനിക്കുമെങ്കിൽ അത് അങ്ങനെ അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ അത്രയും അത്രയും പ്രയാസം ആ ഒരു വാക്ക് പറഞ്ഞിട്ട് ആ പ്രസിഡന്റ് ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. കാരണം ഒരാൾ ഈ മേഖലയിൽ വന്നിട്ട് അയാളെ കടപ്പാടും ബ്ലേഡാറോട് പിന്നെ വാങ്ങിച്ച പണമൊന്നും തിരിച്ചു കൊടുക്കാതെ ഒരു നിവൃത്തിയുമില്ല. അയാൾ പിന്നെ ഒരു ആറ് മാസം മുമ്പ് അയാളെ കോറിക്ക് ആറ് ലക്ഷം രൂപയോളം ഫൈൻ ഇട്ടു. അയാൾ പരിസ്ഥിതി എടുത്തിട്ട് അതിലേക്ക് ലൈസൻസ് ഉണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ ജിയോളജിസ്റ്റ് എന്താ പറഞ്ഞതെന്നറിയോ, നിനക്ക് ഞാൻ ലൈസൻസ് ഏത് സ്ഥലത്തിനാ, ഈ മുറിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് അയാൾ പരിസ്ഥിതി എടുത്തിട്ട് ബ്ലേഡിന്റെ കയ്യിൽ നിന്ന് കടവും മേടിച്ചിട്ട് പിന്നെ ആ പൈസ അടക്കാൻ പോയപ്പോൾ ആ ജിയോളജിസ്റ്റ് പറയാണ് നിങ്ങളൊരു അഞ്ച് ലക്ഷത്തി പിന്നെ ആ എഴുപത്തെട്ടായിരം രൂപ എഴുപത്തെട്ടായിരം കൂടി അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പെർമിറ്റ് അനുവദിക്കാൻ പറ്റുള്ളൂ.
അയാൾ എവിടുന്ന് ഉണ്ടാക്കാനും ഉള്ളതിൽ മുഴുവൻ അയാൾ വാങ്ങി സ്ഥലം മേടിക്കാനും മിഷനറി മേടിക്കാനൊക്കെ മേടിച്ച് കടം മേടിച്ച് കഴിഞ്ഞു. അപ്പൊ അയാൾക്ക് തോന്നി ഇനി മുന്നോട്ട് പോകാനായിട്ട് കാര്യമില്ല. എന്ത് വിചാരിച്ചിട്ടായിരിക്കാം ആ പാവം അങ്ങനെ ചെയ്തതെന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്.
ചെങ്കൽപ്പണകൾ നിയന്ത്രണങ്ങളോടെ പ്രവർത്തിക്കാൻ അനുവദിക്കുക, നിയമലംഘനങ്ങളുടെ പേരിൽ പിടികൂടുന്ന ലോറികൾ പിഴയടച്ച് വിട്ടു നൽകുന്നതിന് നടപടി സ്വീകരിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലാണ് പണകളുടെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെച്ച് ചെങ്കൽ ഉൽപ്പാദക ഉടമസ്ഥ ക്ഷേമ സംഘം kasargod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കലക്ട്രേറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
ചെങ്കൽ മേഖലയിലെ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ന് ആറാം ദിവസമാണ് നിരാഹാരം കിടക്കുന്നത്. ഇന്നലെ രാത്രി ഇന്നലത്തെ സമരത്തിൻ്റെ കിടന്ന ആളുടെ കൂടെ കൂട്ടിയിരുന്ന ഗോപാലകൃഷ്ണൻ എന്നൊരു ചെങ്കൽ കോറി ഉടമ ഇന്ന് രാവിലേക്ക് ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത് കാണാൻ സാധിച്ചു. ഇവിടുത്തെ സഹ സമരക്കാരുടെ വിവരം അറിയിച്ചതിനനുസരിച്ചിട്ട് ഞങ്ങൾ എത്തുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അപകട നില തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ അറിയാൻ മനസ്സിലായിട്ടുള്ളത്.
മുപ്പത്താറ് മണിക്കൂർ ചെയ്യണം. മുപ്പത്താറ്.
അദ്ദേഹത്തിന് ഭീമമായ ഫൈൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ചെങ്ക ഒരു ചെറുകിട ചെങ്കൽ കോറി ഉടമസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഏകദേശം ആറ് ലക്ഷത്തോളം രൂപ ചെങ്കൽ പണയുമായിട്ടുള്ള ഫൈൻ വന്നിട്ടുണ്ട്. അതടക്കാൻ പറ്റാത്ത കൂടാതെ അദ്ദേഹം ഈ ബിസിനസ് നടത്തുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള സാമ്പത്തിക ബാധ്യത നിറവേറ്റാനും കഴിയാത്തതിനാലാണ് അയാൾ ആത്മഹത്യാ ശ്രമം നടത്തിയതെന്നാണ് ഒരു കുറിപ്പ് എഴുതി വച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പല ആൾക്കാരും നമ്മുടെ ഈ മേഖലയിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് വർക്ക് ജോലി ചെയ്യുന്നുണ്ട്. അത് അവരുടെ എല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ സമരം മുന്നോട്ട് പോകുന്നത്. വിജയം കാണുന്നവരെ ഞങ്ങൾ ഈ സമരം മുമ്പിലുണ്ടാവും. ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് എത്രയും വേഗം ഈ സമരം തീർക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അഞ്ചു നാൾ കഴിഞ്ഞിട്ടും അധികാരികൾ ആരും തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച സമരം ശക്തമാക്കാനിരിക്കെയാണ് കടബാധ്യതയുടെയും മറ്റു വിഷമങ്ങളുടെയും പേരിൽ കൂട്ടത്തിലൊരാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച വേദനാജനകമായ സംഭവത്തിനും ഇവർക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ഇതിനിടയാക്കിയ അധികാരികളോടുള്ള അമർഷവും ആത്മരോഷവും കളക്ട്രേറ്റ് മാർച്ചിൽ വലിയ തോതിൽ പ്രതിഫലിക്കുകയും ചെയ്തു. അടിയന്തരവും അനുയോജ്യവുമായ ഇടപെടൽ നടത്തി സമരത്തിന് അറുതി വരുത്താൻ അധികാരികൾ ഇനിയെങ്കിലും മനസ്സ് വെക്കണമെന്നാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്ന പ്രഥമവും പ്രധാനവുമായ ആവശ്യം. News bureau, Kasaragod.